മുഖത്തും വസ്ത്രത്തിലും മൊത്തം ചോരയായി ഇടനാഴിയിലൂടെ ഭയന്ന് വിറച്ചു വരുന്ന പേജ്. അവൾ എന്തോ ശബ്ദം കേട്ട് മെല്ലെ ചുമരിനടുത്തേക്ക് എത്തുന്നതും ആ ഭിത്തി വെട്ടിക്കയറി കോടാലിയുമായി മുന്നിലേക്ക് ചാടി വീഴുന്ന ബാഫോമെറ്റ്. Cut it, cut it. അതെ, ഹെൽ മോട്ടലിൻ്റെ അവസാന അധ്യായം തുടങ്ങുന്നത് ഒരു മൂവി ഷൂട്ടിൽ നിന്നാണ്. ഷിർലിക്കും ഫ്ലോയിഡിനുമൊപ്പം പേജും ചേർന്ന് ആൻഡിയെ തേർഡ് കില്ലറായി കണ്ട് അയാളെ അവർ ബോധം കെടുത്തി. എന്നാൽ പേജിൻ്റെ കൂടെ നിന്നവർ കൊലയാളികളാണെന്ന് കണ്ട് അവരെ വീറോടെ കൊലപ്പെടുത്തി മൂഢമായ റിച്വലിന് തടയിട്ട ശേഷം ആൻറ്റിയുമൊത്തുള്ള ഒരു സമാധാന രാവും കഴിച്ചുകൂട്ടി പോലീസുകാരെത്തി അവിടുന്ന് രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ പേജിൻ്റെ മുറിയിലെ സീലിംഗിലായി ഒരു ഹൃദയവും അതിന് മുകളിലായി, അതായത് മോട്ടലിൻ്റെ റൂഫിലായി ആ തേർഡ് കില്ലറിൻ്റെ ബാഫോമെറ്റ് മാസ്കും ഗൗണും കത്തിയുമൊക്കെ കണ്ടതിന് ഇനിയും ഉത്തരം ലഭിച്ചിട്ടില്ല. ഭീകരമായ മോട്ടൽ കൂട്ടക്കൊലയ്ക്ക് ശേഷം എല്ലാം ഒന്ന് ശാന്തമായി. നാളുകൾക്ക് ശേഷം ഇപ്പോൾ വീണ്ടും പണ്ട് പേജ് കേറ്റിലിനായി അഭിനയിച്ച കോൾഡ് റിവറിനെ ബേസ് ചെയ്ത ഡൂംഡ് സർവീസ് എന്ന ചിത്രത്തിൻ്റെ റീബൂട്ട്, ഒരു റീമേക്കിലാണ് ഇപ്പോൾ പേജ് നിൽക്കുന്നത്. തീർച്ചയായും കൂട്ടക്കൊലകൾക്ക് ശേഷം വീണ്ടും ഇത് ചർച്ചാ വിഷയമായി റീമേക്കൊക്കെ ചെയ്യുന്ന സിറ്റുവേഷൻ വരെ എത്തിയപ്പോൾ മുമ്പെപ്പോഴോ ബ്ലേക്ക് പറഞ്ഞ പോലെ പേജ് വീണ്ടും ഫെയിമിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഷൂട്ടിങ്ങിൽ പേജ് അവളുടെ അതൃപ്തി പ്രകടിപ്പിക്കുന്നത് തൻ്റെ കഥാപാത്രം കേറ്റിൽ ആരെങ്കിലും രക്ഷിക്കാൻ വരുന്നവരെ ചുമ്മാ ഇങ്ങനെ പേടിച്ച് നിൽക്കണമെന്നാണോ? ഒന്നുമില്ലെങ്കിലും തൻ്റെ ജീവിതാനുഭവത്തിൽ വെച്ച് ആരായാലും ആ സമയത്ത് ഇറങ്ങി ഒന്നും നോക്കാതെ പ്രവർത്തിക്കത്തേയുള്ളൂ എന്ന് പറയുമ്പോൾ റീമേക്കിൻ്റെ ഡയറക്ടറായ ആരോൺ പറയുന്നുണ്ട്, തീർച്ചയായും കേറ്റിൽ മരിക്കുന്നില്ലല്ലോ, അവസാന നിമിഷം എമ്മ ചാടി വീണ് അവളെ രക്ഷിക്കുന്നില്ലേ എന്ന്. കേറ്റിൽ എന്ന കഥാപാത്രം സ്വമേധയാ തന്നെ രക്ഷപ്പെടണമെന്നുള്ള പേജിൻ്റെ അഡ്വൈസിൽ ഉടൻ തന്നെ യോജിച്ച് സ്ക്രിപ്റ്റിൽ മാറ്റം വരുത്താൻ റൈറ്ററെ സമീപിക്കുമ്പോൾ കില്ലർ അങ്ങനെ ചാടി വീണ് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കണം എന്നൊക്കെ അവർ ബാഫോമറ്റെ വരുന്ന ആക്ടറോടും പറഞ്ഞു കൊടുക്കുകയാണ്. പേജിൻ്റെ രീതിയൊക്കെ കണ്ട് മനസ്സിലാവുന്നത് ആ സർവൈവലിന് ശേഷം ലഭിച്ച പോപ്പുലാരിറ്റിയും സ്വീകാര്യതയുമൊക്കെ അവളിൽ ചെറിയ തന്മുഖത്വവും തൻ്റെ ഇടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആരോടുമൊത്ത് ഇങ്ങനെ മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം പേജ് വളരെ സൗമ്യതയോടെ സെൽഫ് അവെയറായാണ് പെരുമാറുന്നത്. ഡയറക്ടർക്കും അവരോട് കടപ്പാടുണ്ട്, കാരണം ഈ റീബൂട്ടിൻ്റെ ഭാഗമാകാമെന്ന് സമ്മതിച്ചതിന്. കാരണം റിയൽ ലൈഫ് എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ അതുമായി ബന്ധപ്പെട്ട ഈ സൃഷ്ടിയിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ടും അതൊരു മികച്ച എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ ഇരിക്കെയാണ് അവിടെ ആൻഡിയുടെ വക ആശംസകൾ അറിയിക്കുന്ന പുഷ്പങ്ങളെത്തുന്നത്. അന്നത്തെ സംഭവത്തോടെ അവർ രണ്ടും രണ്ട് വഴിക്കായി പേജ് സിനിമയിലെത്തിയപ്പോൾ മാസങ്ങൾക്ക് ശേഷം ആൻഡിയെ നമ്മൾ കാണുന്നത് ആ അതിജീവനത്തിലൂടെ നേടിയെടുത്ത സ്വീകാര്യത വഴി ഒരു സോളിഡായ പ്രൊഫസർ ആയിത്തീർന്നു. അതും ജോണർ സ്പെസിഫിക് ആയിട്ടുള്ള സ്റ്റോറി ടെല്ലിങ്ങിൽ. കോമഡിയെക്കുറിച്ച് അയാൾ കുട്ടികളോട് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും കുട്ടികൾ പലർക്കും ഈ മുന്നിൽ നിൽക്കുന്ന ആളിൽ നിന്ന് കേൾക്കാൻ ഏറെ താല്പര്യമുള്ളത് ഹൊറർ അനുഭവങ്ങളെക്കുറിച്ചായിരിക്കുമല്ലോ, എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ. എന്നാൽ ആൻറ്റി അതൊരു തരം വെറുപ്പോടെയാണ് കാണുന്നത്. കാരണം റിയൽ ലൈഫ് ക്രൂരതകളും ക്രൈംസും ഒക്കെ എടുത്ത് ഇങ്ങനെ സിനിമയും ത്രില്ലിംഗ് കഥകളുമൊക്കെ വിനോദത്തിന് വേണ്ടി വിശകലനം ചെയ്യുന്നത് അയാൾക്ക് എതിർപ്പുള്ള കാര്യമാണ്. അങ്ങനെ ആൻറ്റി ക്ലാസ് ഡിസ്മിസ് ചെയ്ത് നിൽക്കുകയാണ് പേജിൽ നിന്ന് മെസ്സേജ് വരുന്നത്. ഷൂട്ടിങ്ങും മറ്റുമെല്ലാം കഴിഞ്ഞ് ഇപ്പോഴാണൊന്ന് ഫ്രീ ആയതെന്നും പറഞ്ഞ് അന്നയച്ച പൂക്കളുടെ പേരിൽ ഇത്രയും ലേറ്റായി നന്ദി അറിയിക്കുമ്പോൾ ഒരു ക്ഷമാപണമെന്ന പോലെ അന്നേ ദിവസം ഡിന്നറിനായി തൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. അങ്ങനെ കുറച്ചു കാലങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുമ്പോൾ ഇരുവർക്കും കണക്ട് ചെയ്യാവുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഇത്രയൊക്കെ നടന്നതിന് ശേഷവും വീണ്ടും പേജ് ഇങ്ങനെ ഒരു ചിത്രത്തിലേക്ക് അഭിനയിക്കാൻ പോയപ്പോൾ ആൻറ്റിക്ക് എന്ത് തോന്നിയിട്ടുണ്ടാകും എന്നൊരു വല്ലായ്മ അവൾക്കുണ്ട്. എന്നാൽ ആൻറ്റിക്ക് അതിൽ ചേർച്ചക്കുറവൊന്നുമില്ല താനും.
ഡൂംഡ് സർവീസിൻ്റെ റീബൂട്ടെന്ന് പറഞ്ഞ് ആദ്യം അവളെ സമീപിച്ചപ്പോൾ നിരസിക്കുകയായിരുന്നു. പിന്നീട് പലതവണയും ഇത് ആവർത്തിച്ചൊടുവിൽ ഇതൊരു ട്രിലോജി ആണെന്നും 3 ചിത്രങ്ങളിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞങ്ങനെ സമ്മതിച്ചതാണ്. ആൻറ്റിയെ വിളിച്ചിട്ടുള്ളത് ഒരു ഡിന്നറിന് വേണ്ടി മാത്രമല്ല, പുതിയ സിനിമയുടെ ഒരു കൊച്ചു പ്രീമിയർ സ്ക്രീനിങ് രാത്രി വൈകി നടക്കുന്നുണ്ട്. അതിന് തൻ്റെ ഒപ്പം വരണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ്. ആൻറ്റി വലിയ താല്പര്യമൊന്നുമില്ലാതെ നോക്കാമെന്ന് പറഞ്ഞങ്ങനെ ഒന്നും രണ്ടും സംസാരിച്ച ഒടുവിൽ ആ നിമിഷത്തിലേക്ക് എത്തുവാണ്. ആൻറ്റി പേജിനോട് ചോദിക്കാൻ ബാക്കി വെച്ചൊരു കാര്യം, ആ ഹൃദയം, അത് പേജിൻ്റെ മുറിയിലെ സീലിങ്ങിൽ കണ്ടതേക്കുറിച്ച്. ശരിക്കും കില്ലർ നീ ആയിരുന്നല്ലേ എന്ന് സംശയിച്ചു തുടങ്ങുന്ന ആൻറ്റിയോട് അത് ഫ്ലോയിഡും ഷെർലിയുമായിരുന്നു നമ്മൾ കണ്ടതല്ലേ, അവർ തന്നെയായിരുന്നു എല്ലാറ്റിനെയും കാരണം എന്ന് പേജ് തറപ്പിച്ച് തന്നെ പറയുന്നു. അവർ ആ ബുക്ക് ആൻറ്റിയുടെ ഡ്രോവറിൽ കൊണ്ടു ഒളിപ്പിച്ച് വെച്ച പോലെ ആ ഹൃദയം തൻ്റെ മുറിയിലേക്ക് കൊണ്ടുവച്ചതായിരിക്കാം. ഒരുപക്ഷെ ആൻറ്റിയെ കൊലയാളിയെന്ന് ഫ്രെയിം ചെയ്യാൻ കഴിയാതെ വന്നാൽ അത് താനെന്ന് വരുത്തി തീർക്കാനായി. പേജിൻ്റെ ഈ വാക്ക് കേൾക്കുന്നതോടെ ആൻറ്റിക്ക് പെട്ടെന്ന് തന്നെ തെറ്റിദ്ധരിച്ചതാണെന്ന് മനസ്സിലായി അവളെ സംശയിച്ചതിന് ക്ഷമ ചോദിക്കുന്നു. പേജും അതിൽ നീരസമൊന്നും കാട്ടാതെ അക്സെപ്റ്റ് ചെയ്ത് ഇരുവരും കൂടുതലടുത്ത് റൊമാൻസിലേർപ്പെട്ടൊക്കെ മധുര നിമിഷങ്ങൾ പങ്കുവച്ച് പ്രീമിയർ ഷോയ്ക്ക് ഒരുമിച്ച് പോകാമെന്ന് തീരുമാനമായി മോട്ടലിലെ അതിജീവനത്തെക്കുറിച്ചും പുതിയ സിനിമയുടെ പ്ലോട്ടിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നു. പുതിയ സിനിമയെക്കുറിച്ചുള്ള ആൻറ്റിയുടെ പ്രഡിക്ഷൻ എന്തെന്നാൽ, ലാസ്റ്റ് ഇറങ്ങിയ ചിത്രത്തിൽ കേറ്റിൽ മരിച്ചതല്ലേ, അപ്പോൾ ഇതിൽ മന്ത്രവാദത്തിലൂടെ അവൾ പുനർജനിക്കും. ഒപ്പം സൂപ്പർ നാച്ചുറൽ പവേഴ്സും ലഭിക്കുന്നതോടെ ബാഫോമെറ്റിന് ഏറ്റ എതിരാളിയെ കാണിക്കുന്ന പരിപാടിയായിരിക്കും ഈ 3 ചിത്രങ്ങൾ എന്നും. ഈ പറഞ്ഞെല്ലാം തെറ്റാണെന്ന് പറയുന്ന പേജ് ഇത് റീബൂട്ട് ആയതുകൊണ്ട് തന്നെ എല്ലാം ഒന്നേം തുടങ്ങുവാണ്, ഒന്നിൻ്റെയും ബാക്കിയല്ല. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഈ വേർഷനിൽ കേറ്റിലിനൊരു മകളുണ്ടാകും, അതവളുടെ ആദ്യ വിവാഹത്തിലുള്ളതും. ആദ്യ ഭർത്താവ് പിശാചായ ബാഫോമെറ്റ് ആയിരിക്കും എന്ന് പറയുമ്പോൾ ആൻറ്റി പറയുന്നുണ്ട്, അതിന് കേറ്റിലിന് മകളൊന്നുമില്ലല്ലോ, മാത്രമല്ല അവർക്ക് ആദ്യ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു എന്നത് നേരെ തന്നെ, എന്നാൽ അയാൾ ഇതിൻ്റെ പേരിൽ കുറേ വേട്ടയാടൽ അനുഭവിച്ചാണ് മരിച്ചതെന്നും. ആസ്വാദനത്തിനും ട്വിസ്റ്റുമൊക്കെയായി കുറച്ച് മാറ്റങ്ങൾ നല്ലതല്ലേ എന്ന് ചിന്തിക്കുന്ന പേജിനോട് ആൻറ്റിക്ക് നീരസവും. കാരണം ആൻറ്റിയുടെ രീതി തൊട്ടു മുന്നേ കൂടി നമ്മൾ കണ്ടതാണ്. നടന്ന ക്രൂരതകളെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി വളച്ചൊടിക്കുന്നതിനോട് അയാൾക്ക് എതിർപ്പാണ്. ഈ ചിത്രം വിജയിച്ചാൽ തൻ്റെ കരിയറിൻ്റെ തന്നെ ഒരു റീവൈവൽ ആയിരിക്കുമെന്നും അതിലൂടെ നടന്നതിൻ്റെ ട്രോമയ്ക്കൊന്നും മറക്കാൻ കഴിയുമെങ്കിൽ നല്ലതല്ലേ, മറ്റു ചിന്തകളെല്ലാം മാറ്റിവെച്ച് കൂടെ വരാനും പേജ് ആഗ്രഹിക്കുന്നതോടെ അങ്ങനെ ഇരുവരും ഡൂംഡ് സർവീസിൻ്റെ സ്പെഷ്യൽ സ്ക്രീനിംഗ് നടത്തുന്ന ഫംഗ്ഷനിലേക്ക് എത്തി. അവിടെ സിനിമയുടെ ക്രിയേറ്റേഴ്സ് വേദിയിൽ നിന്ന് സംബോധന ചെയ്യുമ്പോൾ സദസ്സിൽ ക്രിട്ടിക്സുകളോടൊപ്പം ഇരിപ്പുള്ള ആൻറ്റിയും. പേജ് ഓഡിയൻസിനെ അഡ്രസ്സ് ചെയ്യുമ്പോൾ അവൾ വളരെ എക്സൈറ്റഡ് ആണ്. വീണ്ടും കേറ്റിലിനായി എല്ലാവർക്കും മുന്നിൽ അവതരിക്കാൻ കഴിയുന്നതിൻ്റെ സന്തോഷം മാത്രമല്ല, 3 ചിത്രങ്ങളടങ്ങുന്ന ഒരു ഫ്രാഞ്ചൈസിയുടെ തുടക്കമാണെന്നും കേറ്റലിനെ നിങ്ങൾ ഇനിയും ചിത്രങ്ങൾ കാണേണ്ടി വരുമെന്നുമൊക്കെ നിന്ന് പറയുമ്പോൾ ഡയറക്ടറായ ആരോൺ മൈക്ക് മേടിക്കാൻ വരുന്നതിൻ്റെ റീസൺ നമ്മൾ പിന്നീട് സ്ക്രീനിങ് സമയത്താണ് മനസ്സിലാക്കുന്നത്. വേദിയിൽ വെച്ച് കേറ്റലിന് മകളുണ്ടെന്നും അവരാണ് ഇനി അങ്ങോട്ട് ലീഡെന്നും വെളിപ്പെടുത്തി ആ നടിയെ ഇൻവൈറ്റ് ചെയ്യുന്നു. തുടക്കത്തിൽ ഷൂട്ടിംഗ് സമയത്ത് കേറ്റലിനെ അവസാന നിമിഷം രക്ഷിക്കാനെത്തുന്ന എമ്മ, ആ മകളെ എത്തുന്ന പോള ലിൻഡെ എന്ന സുന്ദരിയായ യുവനടി എത്തുമ്പോൾ അവൾക്ക് സ്വീകാര്യത ലഭിക്കുന്നതും ആരോൺ പറഞ്ഞതും വെച്ച് തന്നെ ഇതിലേക്ക് എടുത്തത് പഴയ ആരാധകർക്ക് ഒരു ഇൻട്രസ്റ്റ് വരുത്താനായിരുന്നെന്നും ലീഡ് മറ്റവളായിരിക്കും എന്നൊരു സംശയം ജനിക്കുന്നു. ആ സംശയം ശരിയാണെന്ന പേജ് അറിയുന്നത് സ്ക്രീനിങ് വേളയിലാണ്.
സിനിമയുടെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ കേറ്റിൽ രക്ഷപ്പെടുമെന്നുള്ള സ്ക്രിപ്റ്റും സീനുമെല്ലാം മാറി ആ സ്ഥാനത്ത് ബാഫോമെറ്റ് ആക്രമണത്തിൽ ആ ക്യാരക്ടർ കൊല്ലപ്പെടുന്നു. ഇതൊരു വലിയ ഷോക്കാണ് പേജിന്. അവളോട് ഒന്നും ചോദിക്കുകയോ പറയുകയോ പോലും ചെയ്യാതെ ഒരു ഡ്യൂപ്പിനെ വെച്ച് ഷോട്ട് ചെയ്ത് കഥ മാറ്റിയത് കാണുന്നതും ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു. 3 ചിത്രങ്ങൾ ഉണ്ടാകുമെന്നുള്ള കണ്ടീഷനിൽ അഭിനയിക്കാൻ സമ്മതിച്ചാണെന്നറിയാവുന്ന ആൻറ്റി പിറകെ ചെന്ന് അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നതിലും അതൊന്നും അവൾക്കൊന്നും ആവുന്നില്ല. കാരണം കേറ്റിൽ എന്ന ക്യാരക്ടർ ഇല്ലെങ്കിൽ പേജില്ല, അവൾ ഇനി അങ്ങോട്ട് ആഗ്രഹിച്ച ജീവിതവുമില്ല. നൊസ്റ്റാൾജിയയ്ക്ക് വേണ്ടി പറഞ്ഞു പറ്റിച്ചു വരുത്തിയ ഒരു ഇര മാത്രമായിരുന്നു താനെന്ന് തിരിച്ചറിയുന്നതോടെ പേജ് അവിടേക്ക് സമാധാനം പറയാനെത്തുന്ന ആരോണോട് പറയാനുള്ളത് ഇനി കോടതിയിൽ കാണാം, ഈ കാണിച്ചതിന് എല്ലാവരും അനുഭവിക്കുമെന്നും. അങ്ങനെ തിരികെ പേജും ആൻറ്റിയും സ്ക്രീൻ റൂമിലേക്ക് കയറി ബാക്കിയുള്ള സീനുകളും കൂടി കാണുന്നു. വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു നിൽക്കുന്ന ആൻറ്റിയെ അവഗണിച്ചുകൊണ്ട്. അങ്ങനെ കെയ്റ്റിലിൻ്റെ മകൾ എമ്മയുടെ റിവെഞ്ച് ടീസ് ചെയ്ത് സിനിമ തീരുന്നതും എൻഡ് ക്രെഡിറ്റ്സിലേക്ക് പോകുന്നതിന് പകരം യഥാർത്ഥ കെയ്റ്റിലിൻ്റെ ഫൂട്ടേജ് കാണിക്കുന്നു. ആരോണിൻ്റെ റിയാക്ഷൻ വഴി ഇത് അയാളുടെ അറിവോടെയല്ല കാട്ടുന്നതെന്ന് മനസ്സിലാക്കാം. ആൻറ്റി ഇത് കണ്ട് പേജിനോട് ചോദിക്കുമ്പോൾ അവൾക്കും ഇതേക്കുറിച്ച് ഒന്നും അറിയില്ല. കെയ്റ്റിലും ഭർത്താവ് ജോയുമായുള്ള നിമിഷങ്ങൾ ഒരു കുട്ടി ക്യാമറയിൽ പകർത്തുന്ന പോലെ കാണിക്കുന്നതിന് പിറകെ അന്ന് ആ ഹണിമൂൺ ട്രിപ്പിന് കാറിൽ വെച്ചെടുത്ത അവളുടെ ഷോർട്ട് ക്ലിപ്പ് കൂടി വരുന്നതിന് പിന്നാലെ ഭീകരമായ കാഴ്ചകൾ. കെയ്റ്റിൽ കൊല്ലപ്പെട്ട് കിടക്കുന്ന ഫോട്ടോ, പിന്നാലെ ബ്ലേക്കിൻ്റെ ഈ ഫോട്ടോയെക്കുറിച്ചുള്ള ഒരു കളിയാക്കൽ വീഡിയോയും തൊട്ടടുത്തായി അവൻ ചിന്നിച്ചിതറി കിടക്കുന്ന ചിത്രം. ആരോൺ ഇത് കണ്ട് ഉടൻ തന്നെ ഇറങ്ങി സ്റ്റോപ്പ് ചെയ്യിക്കാൻ പ്രൊജക്ഷൻ റൂമിലേക്ക് പോകുമ്പോൾ അതേപോലെ ഹെമ്മിംഗ് വേയുടെയും അഡ്രിയാനയുടെയും കൊബോയുടെയും ഒക്കെ നീചമായ ഫോട്ടോ കാണിക്കുമ്പോൾ തീർച്ചയായും അതൊക്കെ ആ സമയത്ത് അവിടെയുള്ള ആരോ ആണ് എടുത്തിരിക്കുന്നത്. അഡ്രിയാനയുടെ ഫോട്ടോ ആൻറ്റി പേജ് കാണുന്നതിന് തൊട്ട് മുന്നേ എടുത്തതാണെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇതെല്ലാം പകർത്തിയിട്ടുള്ളത് ആ തേർഡ് കില്ലർ. ആൾക്കാർ പലരും ഇത് ഫോണിൽ റെക്കോർഡ് ചെയ്യുകയും ഭയപ്പെട്ട് നിൽക്കുന്നതിനും പിന്നാലെ ആൻറ്റി പേജ് മൊത്തം പുറത്തേക്കിറങ്ങി പ്രൊജക്ടർ റൂം നോക്കി നടക്കുന്ന ആരോണിനെ കണ്ട് ഇത് നിന്റെ പണിയാണോ എന്ന് ചോദിക്കുന്നതിലും അവനറിയില്ല. ആ ഇരുട്ടത്ത് നിന്ന് ആൻറ്റി അവനോട് പ്രൊജക്ടർ റൂം എവിടാണെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞ് പേജിനെ അവിടെ നിർത്തി ലൈറ്റിടാൻ സ്വിച്ച് നോക്കി പോകുന്നു. ഇന്നേരം പ്രൊജക്ഷൻ റൂമിലെത്തി മുട്ടി നിൽക്കുന്ന ആരോണിനടുക്കിലേക്ക് ടോർച്ച് ലൈറ്റ് അടിച്ചിട്ട് ആരോ എത്തിയിട്ട് അവൻ്റെ പള്ളയ്ക്കൊരു വെട്ടുകത്തി വെച്ച്. പേജും ആൻറ്റിയും തിരികെ വന്നിരിക്കുമ്പോൾ കത്തിയും വയറ്റിൽ തറച്ചു കയറി സ്ക്രീനിന് മുന്നിലേക്ക് അവശനായി വന്നു നിൽക്കുന്ന ആരോണിനെ കണ്ട് ആദ്യം ഓഡിയൻസ് ഒരു ഷോ കാണിക്കുന്നതാണെന്ന് കരുതി കൈയടിക്കുന്നെങ്കിലും കത്തി വലിച്ചൂരി ചോര വാർന്ന് വീഴുന്നോടെ സകലരും ഭയന്നിറങ്ങി ഓടുന്നു. ഇത് കണ്ട് ഷോക്കായി നിൽക്കുന്ന പേജ് ആൻറ്റിയെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ നീ ആയിരുന്നല്ലേ ആ കൊലയാളി, അവിടെ നിർത്തിയിട്ട് ലൈറ്റ് ഇടാൻ പോവാണെന്ന് പറഞ്ഞ് ഇവനെ വെട്ടിയതാണെന്ന് നിൽക്കെ ആൻറ്റി പേജിനെ കില്ലറെന്ന് പറഞ്ഞ് ചൂണ്ടുന്നു. ജീവിതം തന്ന കഥാപാത്രമായി ജീവിച്ച് ആ ആസക്തിയിൽ ചെയ്താണിതെല്ലാമെന്ന് ശക്തമായി തന്നെ പേജ് ഇത് എതിർത്തുകൊണ്ട് സ്വന്തം ജീവൻ രക്ഷിച്ച ആളെക്കുറിച്ച് കൂടുതൽ അറിയാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ആൻറ്റിയുടെ പണ്ടത്തെ കേറ്റിലിൻ്റെ കൊലയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട് വന്ന സിനിമയെക്കുറിച്ചുമൊക്കെയുള്ള സ്റ്റോറീസ് വായിച്ചിരുന്നെന്നും അതിലെല്ലാം എത്ര ഒബ്സസീവായാണ് അയാളുടെ ചിന്തകളെന്ന് മനസ്സിലാക്കിയെന്നും പറയുന്നതിനെ എതിർത്തും മറുത്തും ഒടുവിൽ ആ ഒരു സത്യം മറനീക്കി പുറത്തു വരുന്നു. ആൻറ്റി കേറ്റിലിൻ്റെ മകനാണ്. സ്വന്തം അമ്മയുടെ നരകിച്ച അവസാന നിമിഷങ്ങൾ ഊറ്റിയെടുത്ത് അത് വെച്ച് കെട്ടുകഥയും കള്ളക്കഥയും ചമച്ച് അവരെ വെറും മോശമായി ചിത്രീകരിച്ചതിൻ്റെ പകയിൽ ചെയ്തു കൂട്ടിയതാണല്ല. പേജ് ഇവിടേക്ക് ക്ഷണിച്ചില്ലായിരുന്നെങ്കിൽ പോലും അവൻ്റെ പ്ലാൻ ഇതുതന്നെയായിരുന്നു.
കെയ്റ്റലിന് മകളില്ലെന്ന് ഉറപ്പിച്ച് പറഞ്ഞതും ആദ്യ ഭർത്താവ് ഒടുവിൽ വേട്ടയാടലിനിരയായി ആണ് മരിച്ചതെന്നും കൃത്യമായി പറഞ്ഞ ആ ആൻറ്റി തന്നെയാണ് തൻ്റെ സുഹൃത്തായ എഡിറ്റർ വഴി ആ ക്ലിപ്പുകൾ ചേർത്തത്. അതും സ്വന്തമായി എടുത്ത പണ്ടത്തെ കെയ്റ്റലിൻ്റെ ആ വീട്ടിലുള്ള ക്ലിപ്പുൾപ്പെടെ കോൾഡ് റിവറിൽ കൊന്നുകൂട്ടിയ എല്ലാറ്റിൻ്റെയും അവസ്ഥ പകർത്തി അയാളുടെ വൈകൃതമായ ആസക്തി വേണ്ടി സൂക്ഷിച്ചു വെച്ചിരുന്നു. ഫ്ലോയിഡും ഷിർലിയും മരിച്ചതിൻ്റെ കുറ്റബോധം പേജിനായിരിക്കാം. എന്നാൽ ബാക്കിയുള്ളത് അതെല്ലാം ആൻറ്റിയുടെ ചെയ്തിയായിരുന്നു. തീർച്ചയായും തൻ്റെ അമ്മയെ സ്ക്രീം ക്യൂനെ കപടവൽക്കരിച്ച് അഭിനയിച്ച പേജിനെ അവന് വെറുപ്പായിരുന്നു. എന്നാൽ അവളുടെ കെയ്റ്റലിനോടുള്ള അനുകമ്പയും പരിതാപവും മോട്ടലിൽ വെച്ച് പലതവണ പങ്കുവച്ചതിൽ നിന്ന് അവളുടെ മനസ്സ് തിരിച്ചറിഞ്ഞോടെ ആൻറ്റി അവളെ കൊല്ലാൻ കഴിയാതെ ഈ വിവരം നിർത്തുമായിരുന്നു. ഒരുപക്ഷെ അന്നവിടെ ആ സമയം പോലീസ് എത്തിയില്ലായിരുന്നെങ്കിൽ പേജിൻ്റെ കഥയും അതോടെ തീർന്നേനെ. തൻ്റെ അമ്മയുടെ ഓർക്കാനാകാത്ത യാതനകൾ വെച്ച് വീണ്ടും മോട്ടൽ ഓപ്പൺ ചെയ്തവരെ ഉൾപ്പെടെ സകലതിനെയും അയാൾ വകവരുത്തുകയായിരുന്നു ആ മുഖം മൂടിയുടെ മറവിൽ നിന്ന്. ആൻറ്റി കെയ്റ്റലിൻ്റെ മകനാണെന്ന് പേജ് തിരിച്ചറിയുന്നതോടെ അയാളുടനെ ആ വെട്ടുകത്തിയെടുക്കാൻ മുതിരുന്നതും പേജ് പെട്ടെന്നതെടുത്ത് ആൻറ്റിയുടെ നെഞ്ചിൽ കുത്തിയിറക്കുന്നു. വീഴുന്ന ആൻറ്റിയോട് അവൾ അവൻ നേരിടേണ്ടി വന്ന ദുരനുഭവത്തിന് ക്ഷമാപണം നടത്തുമ്പോഴും ആൻറ്റി ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ടിരിക്കെ അവിടെയുള്ള ആരോ പോലീസിനെ അറിയിച്ചതിലൂടെ അവരും എത്തി ഫ്രീസാകാൻ പറഞ്ഞ തോക്കും ചൂണ്ടി നിൽക്കെ ആൻറ്റി ആ അവസാന ശ്വാസത്തിൽ പേജാണ് ആരോണെ കൊന്നതെന്നും തന്നെയും ഇപ്പോൾ വെട്ടിയിരിക്കുന്നതും കോൾഡ് റിവർ മോട്ടലിലെ സീരിയൽ കില്ലറും അവരാണെന്ന് പറഞ്ഞ് രക്ഷിക്കാൻ അലറുന്നതോടെ കത്തിയുമായി നിൽക്കുന്ന പേജിനെ അവർ അടുത്ത ഒരു നീക്കത്തിന് മുന്നേ വെടിയുതിർത്ത് വീഴ്ത്തുന്നു. ആൻറ്റിയുടെ ഒരു ചിരിയിലും സി you in hell എന്ന പേജിൻ്റെ വാക്കിലും അവർ രണ്ടുപേരും ചോര വാർന്നവിടെ തീരവേ ആരോണിനെ കണ്ട് വരണ്ടോടിയ വഴിക്ക് റെക്കോർഡ് ചെയ്തു വന്നിരുന്ന ആരുടെയോ ഫോൺ അവിടെ വീണുപോയിരുന്നു. ഇവരുടെ സംസാരമെല്ലാം അതിൽ പതിഞ്ഞതോടെ പുതിയൊരു നടിയെ വെച്ച് പേജിൻ്റെ ഈ ദുരന്തത്തെ വിറ്റ് സമ്പാദിക്കാനുള്ള ഒരു മൂവി ഓഡീഷൻ കാണിച്ചുകൊണ്ടാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. എന്തിനേയും വിറ്റ് കാശാക്കുക, പ്രശസ്തിയിലേക്ക് എത്തുക എന്ന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവങ്ങളെയും തന്നെയാണ് ഹെൽ മോട്ടലിൻ്റെ ഈ ഒരു സാഹചര്യം നമുക്ക് മുന്നിൽ എടുത്തു കാട്ടുന്നത്. ഒരു ട്രൂ ക്രൈം കേസ് എന്നത് മനുഷ്യനെ മനസ്സിലാക്കി കൊടുക്കുകയാണ് എത്രത്തോളം നീചമായി നികൃഷ്ടമായി ഓരോരുത്തർക്കും പ്രവർത്തിക്കാൻ കഴിയുമെന്നും അതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്താനാണ് എന്നുമാണ് നമ്മൾ അവകാശപ്പെടുന്നത്. എന്നാൽ അങ്ങനെ തന്നെയാണോ നടക്കുന്നത്? ഓരോ കുറ്റകൃത്യങ്ങളും കണ്ടും കേട്ടും അറിഞ്ഞുകൊണ്ട് പലരും ഇത് ലഹരി എന്നോണം അതിലാസക്തമായി ഓരോന്നും ചെയ്തു കൂട്ടുന്നതാണ് നമ്മൾ കാണുന്നത്. സ്വന്തം അമ്മയുടെ ട്രാജഡി ഒരാകർഷണ വസ്തുവാക്കി ട്രീറ്റ് ചെയ്തവർ ആ ദുരന്ത സമുച്ചയം റീഓപ്പൺ ചെയ്ത റൂബിയിലും പോർഷ്യയിലും ഹെമ്മിംഗ് വേയിലും തുടങ്ങി ബ്ലേക്ക്, ക്രോ, കൊവോയ്, അഡ്രിയാന അങ്ങനെ സകലരും ആൻറ്റിയുടെ പകൽ നീറി അണഞ്ഞു. ഒടുവിലിപ്പോൾ പേജു. ബാഫോമെറ്റോ ഡെവിളോ പിശാചോ ഒന്നുമല്ലായിരുന്നു, ഒരു മനുഷ്യൻ്റെ പൈശാചികതയും ഒബ്സഷനും തന്നെയായിരുന്നു നമ്മൾ കണ്ട കൊലകൾക്കെല്ലാം പിന്നിൽ. കേറ്റിലിൻ്റെയും ജോയിയുടെയും മോട്ടലിലെ കൊലയോടെ അതിൻ്റെ പേരിൽ പഴികൾക്കിട്ട് വന്ന് അവളുടെ ആദ്യ ഭർത്താവ് ഡിപ്രസ്ഡായി മരണപ്പെട്ടതും മകനെ ആൻറ്റിയുടെ പക ഇരട്ടിക്കാൻ കാരണമായി. എല്ലാം അടക്കി വെച്ച് ഒരു ജീവിതം പടുത്തുയർത്താൻ ശ്രമിക്കുമ്പോഴും ഇത്തരം ട്രൂ ക്രൈമിനെ ആസ്പദമാക്കി വരുന്ന കഥകളും എൻ്റർടൈൻമെൻറ്റുമൊക്കെ മനുഷ്യർക്ക് മോശമായി ഭവിക്കുമെന്നുള്ള ആളുടെ ചിന്താഗതിയുടെ കാഴ്ചയായിരുന്നു നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ആ പ്രബന്ധം അവതരിപ്പിക്കുന്നതായി കണ്ടതും. എല്ലാം ഇങ്ങനെയായി തീരുമ്പോൾ എന്നാൽ സ്വന്തം അമ്മയെ കൊന്ന ആ രണ്ട് സേറ്റനിസ്റ്റുകൾ ഫ്ലോയിഡും ഷിർലിയും അവരെ വകവരുത്താൻ ആൻറ്റിക്ക് കഴിഞ്ഞില്ല എന്നത് ഒരു ബാഡ് ലക്ക് എന്ന് പറയാം. എന്തായാലും കോൾഡ് റിവർ മോട്ടലിൽ നിന്ന് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇനി എങ്ങോട്ടേക്കാണ് അപ്പോൾ അടുത്ത ട്രിപ്പ്? കടലിനക്കരെയുള്ള ഹവായൻ ദ്വീപിലെ ജനതയുടെ കാഴ്ചകളുമായി സി you soon.